ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Usha garden വില്ലയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഒരു ചൂടുകാലമൊക്കെ അല്ലേ, നമുക്കൊരു ഡ്രിങ്ക്സ് ഉണ്ടാക്കുന്ന രീതിയാണ് ഇന്ന് കാണിക്കുന്നത്. ഒരു ചെലവില്ലാത്ത രീതിയിൽ നമുക്ക് വീട്ടിൽ ഒരു ഡ്രിങ്ക്സ് ഉണ്ടാക്കി എല്ലാവർക്കും അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗള് മാങ്ങ കണ്ടിച്ചത്, പഞ്ചസാര, ഉപ്പ്, കസ്കസ്, പച്ചമുളക്, ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടിയത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ മാങ്ങ കണ്ടിച്ച് വെച്ചേക്കുന്നത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. എന്നിട്ട് അപ്പം നമുക്ക് പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പം നമുക്കിതിനാവശ്യമായ വെള്ളം കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് മിക്സിയിൽ ഇതെല്ലാം കൂടെ അരച്ചെടുക്കണം. ജ്യൂസെല്ലാം അടിച്ച് റെഡിയാക്കി. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം. ശേഷം നമുക്ക് കസ്കസ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഐസ് ഒരു അപ്പം നമ്മുടെ ജ്യൂസ് എല്ലാം റെഡിയായി. അപ്പം നമുക്കിത് മുകളിലോട്ട് നമുക്ക് ഒരു പച്ചമുളക് കീറിയത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. പച്ചമുളക് പോണ്ടിയിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോ എത്തുന്നിടം വരെ എല്ലാവർക്കും tata, bye bye. Like, share, subscribe.